Hi hello welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ രാവിലെ തന്നെ വ്ളോഗ് എടുക്കാനായിട്ട് സ്റ്റാർട്ടിങ് ചെയ്തിട്ടുണ്ട്. അന്നത്തെ ദിവസം രാവിലെ തന്നെ നല്ല മഴയാണ്. രാവിലെ അതിരാവിലെ 4:30 മണിക്ക് തന്നെ മഴയൊക്കെ വരാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദാ 6 മണിയായപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നുള്ളത്. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മോളെ മദ്രസയിലാക്കണം. മോളെ എണിപ്പിക്കാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പോഴാണെങ്കിൽ മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ നല്ല തണുപ്പാണ്. അല്ലെങ്കിൽ അതിരാവിലെ എണീക്കുന്ന കുട്ടിയാണെങ്കിൽ പോലും ഇപ്പം മഴ വരുന്ന സമയത്ത് മദ്രസയിലേക്കും കൂടി ചേർത്തതിന് ശേഷം എണീക്കാനായിട്ട് നല്ല മടിയുണ്ട്. എണീക്കുന്ന സമയത്ത് നല്ല മോശപ്പെട്ട സ്വഭാവമാണ്. നല്ല കരച്ചിലും പിടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ മദ്രസയിൽ ചേർത്തിട്ട് ഇപ്പോൾ കുറച്ചൊരു മാസം 1.5 മാസം കഴിഞ്ഞാലും ആ സ്വഭാവം യാതൊരു മാറ്റവും ഇല്ല. ഇപ്പോൾ മഴയായത് കൊണ്ടും തോന്നുന്നത് എണീക്കാനായിട്ട് ഭയങ്കര പ്രയാസമാണ്. എങ്ങനെയൊക്കെ തട്ടി എണിപ്പിച്ചിട്ടാണ് രാവിലെ എണിപ്പിക്കാറ്. അങ്ങനെ ദാ അവളെ കുളിപ്പിച്ചൊക്കെ സെറ്റാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചായ വെക്കുന്നത്. അങ്ങനെ ദാ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഫസ്റ്റ് കുറച്ച് ചായ ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ചായ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ മോൾക്ക് ഉപ്പാക്ക് വേണ്ടിയിട്ടുള്ള ചായ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അങ്ങനെ ദാ നല്ല പോലെ തിളച്ചതിന് ശേഷം ദാ തേയിലപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ മോൾക്ക് കുറച്ച് ചായ എടുത്ത് അതിലേക്ക് പഞ്ചസാര ഇട്ട് കുറച്ച് ചൂടാറിക്കുന്നുണ്ട്. നല്ലോണം ചൂടാറിയാൽ അവൾ കുടിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ചൂടാറ്റുന്നില്ല. അപ്പോൾ ചില ദിവസം ചില മൂഡിലായിരിക്കും ചായ കുടിക്കുന്നുള്ളത്. ചില ദിവസം ചെറിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ചായ കുടിക്കും. പിന്നെ ചില ദിവസം ചെറിയ ഗ്ലാസ്സിൽ കാൽ ഗ്ലാസ്, അര ഗ്ലാസ്, അങ്ങനെയാണ്. ഓരോ ദിവസം ഓരോ മൂഡിലാണ് ആളുണ്ടാവാറ്. അപ്പം ഇന്നത്തെ ദിവസം ഞാൻ എന്താ ഒരു ഗ്ലാസ് ചായയും 2 പൊട്ടറ്റോ ബിസ്ക്കറ്റും ഇല്ലേ, അതാണ് ഞാൻ കൊടുക്കുന്നുള്ളത്. പൊട്ടറ്റോ ബിസ്ക്കറ്റ് കൊടുക്കുമ്പോൾ അല്ലാത്ത സമയമാണെങ്കിൽ നല്ല പോലെ കഴിക്കും. അത് രാവിലെ ആയത് കൊണ്ടും തോന്നുന്നത് അവൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഒരു കടി അടിക്കുമ്പോൾ തന്നെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് എനിക്ക് തിരിച്ച് തന്ന്. അങ്ങനെ അതാ നല്ലൊരു ഗ്ലാസ് ചായയും പൊട്ടറ്റോ ബിസ്ക്കറ്റുമാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ദാ മോളെ ഉപ്പ കൊണ്ടാക്കുന്നുണ്ട്. എല്ലാ ദിവസവും മോളെ കൊണ്ടുവിടാറ് ഉപ്പ തന്നെയാണ്. അപ്പോൾ തനിച്ച് പോകാനായിട്ട് സമ്മതിക്കുന്നില്ല. അപ്പോൾ തൊട്ടടുത്താണ്, ഞങ്ങളെ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ കാണും മദ്രസ. എന്നാലും പോകാനായിട്ട് സമ്മതിക്കൂല. ഉപ്പ എന്നെ കൊണ്ടുവിടണമെന്നാണ് വാശി. അങ്ങനെ മോളെ മദ്രസയിൽ പോയല്ലോ. പിന്നെയാണ് അകത്ത് നല്ലൊരു കാഴ്ച കാണിക്കാനുള്ളത്. നല്ല മഴ വരുമ്പോൾ തന്നെ ഞങ്ങൾ വീടിൻ്റെ അവസ്ഥ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊരു കിച്ചണാണ്. കിച്ചൻ്റെ ഒരു സൈഡാണ്. കിച്ചൺ ഫുള്ള് മഴ വരുമ്പോൾ ഫുള്ള് വെള്ളത്തിൽ കുളിക്കും, അതുപോലെയാണ് കിച്ചൻ്റെ അവസ്ഥ. അപ്പോൾ ഇപ്രാവശ്യമാണെങ്കിൽ ഇപ്പം പെട്ടെന്ന് തന്നെ മഴ വരാനായിട്ട് സ്റ്റാർട്ടിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല പോലെ അകത്തൊക്കെ വെള്ളം നല്ല പോലെ കയറുന്നുണ്ട്. അപ്പോൾ ചുമരൊക്കെ നല്ല പോലെ അത്യാവശ്യം നല്ല പോലെ നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ അകത്താണ് ഇങ്ങനെ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തോ പോലെ ആക്കിയിട്ടുണ്ട്. മഴ വരുന്ന സമയത്ത് എല്ലാം എടുത്ത് അപ്പുറം ഇപ്പുറം മാറ്റി വെക്കുമ്പോഴാണ് ഇങ്ങനെ കച്ചറ ആവാറ്. അങ്ങനെ ഇതാ ചുമര് കാണുന്നില്ലതാ, അത്യാവശ്യം നല്ല പോലെ ചണ്ടിയായിട്ടുണ്ട്. ഫുൾ അകത്താണെങ്കിൽ ഫുള്ള് വെള്ളമാണ്. അപ്പോൾ മഴ വരുമ്പോൾ ഞങ്ങൾ കിച്ചണിലെ അവസ്ഥ. കഴിഞ്ഞ ചൊവ്വാഴ്ച എടുത്തു വെച്ച വീഡിയോ ആണിത്, വ്ളോഗാണ്. അന്നത്തെ ദിവസമാണെങ്കിൽ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷനും കൂടിയുണ്ട്. അപ്പോൾ അതൊന്നും ഫംഗ്ഷൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നില്ല.
അതും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്താൽ ലാഗായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. അപ്പോൾ ദാ എങ്ങനെയുണ്ട് നിങ്ങളവിടുത്തെ മഴയൊക്കെ? കാലാവസ്ഥ എങ്ങനെയാണ്? എല്ലാവരും സേഫായിട്ടുണ്ടോ? ഞങ്ങളിവിടെ അൽഹംദുലില്ലാ സേഫായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം, ആവശ്യത്തിന് മാത്രം പുറത്തിറങ്ങിയാൽ മതി. അതീവ ജാഗ്രത തന്നെ വേണം. അപ്പോൾ അത്യാവശ്യമെങ്കിൽ മാത്രം പുറത്തിറങ്ങിയാൽ മതി. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കുറേ ദിവസമല്ലേ വ്ളോഗും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, അപ്പോൾ അതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഭയങ്കര വശപശക്കാണ്. അങ്ങനെ ദാ മോള് ഗ്ലാസ് ചായ ഫുള്ള് കുടിച്ചിട്ടുണ്ട്. ബിസ്ക്കറ്റ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു കഷ്ണം മാത്രമാണ് കടിച്ചിട്ടുള്ളത്. അങ്ങനെ അത് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ 7 മണി ആയിട്ട് പോലും നല്ല വെയിലൊന്നും വന്നില്ല. നല്ല പോലെ മഴ പിടിച്ചിട്ടുള്ളത് കൊണ്ട് ഇരുണ്ട അവസ്ഥയിലാണ്. അപ്പോൾ കഴിഞ്ഞ ചൊവ്വാഴ്ച തുടങ്ങിയ മഴ ഇതുവരെ ആയിട്ട് നിന്നില്ല, ഒരു ദിവസം പോലും ഇടവിട്ടില്ല. അപ്പോൾ ഇന്നാണെങ്കിൽ വീട്ടിൽ ചെറിയൊരു ഫങ്ഷനും കൂടിയുണ്ട്. അപ്പോൾ അനിയന് നാളെ ആണെങ്കിൽ ഗൾഫിൽ പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു മൊയിലോത് കഴിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ രാവിലെ തന്നെ കറണ്ടൊന്നുമില്ലായിരുന്നു. രാവിലെ തന്നെ മഴ വന്നത് കൊണ്ട് കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ ഒരു 10 മണി സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് ശേഷമാണ് കറണ്ടൊക്കെ വന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് പോയി ബിരിയാണിയാണ് ഫുഡിൽ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ സവാളേൻ്റെ തൊലയൊക്കെ കളഞ്ഞത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുനുകുനാന്നായിട്ട് അരിഞ്ഞ് വെക്കണം. അതുപോലെ തന്നെ തക്കാളി അതൊക്കെ സെറ്റാക്കി എടുക്കണം. അത്യാവശ്യം നേരിയ കനത്തിൽ തന്നെ അരിഞ്ഞെടുക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. ബിരിയാണി ആകുമ്പോൾ നല്ല പോലെ നേരിയ കനത്തിൽ വേണ്ട അരിഞ്ഞെടുക്കാനായിട്ട്. ഇപ്പം ഞാൻ വീഡിയോ ഒരു കയ്യിൽ ഫോണ് പിടിച്ച് വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ മുറിച്ചത്. ഞാൻ നല്ല നൈസായി തന്നെയാണ് ബിരിയാണിക്ക് സവാള കട്ട് ചെയ്തെടുക്കാറ്. പിന്നെ ഞാൻ എന്താ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആപ്പച്ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഉമ്മയാണെങ്കിൽ ഇതാ നെയ്ച്ചോറ് അല്ല സോറി വെറും ചോറ് ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കാനൊന്നും നമുക്ക് പറ്റിയില്ല. അപ്പോൾ ചെറിയതായ ചെറിയ വിഷ്വൽ മാത്രം ഞാൻ എടുത്തതാണ്. ആ സമയത്ത് കറണ്ട് ഇല്ലാത്ത സ്ഥിതിക്ക് ഫോണിൽ തീരെ ചാർജ് ഇല്ലായിരുന്നു. ക്യാമറ 4, 5 അല്ല 15% ചാർജാണ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് ക്യാമറ ഓൺ ചെയ്ത് അതിൻ്റെ ഫ്ലാഷ് ഓൺ ആക്കാൻ നോക്കുമ്പോൾ ഫ്ലാഷ് തീരെ വർക്ക് ചെയ്യുന്നില്ല, കത്തുന്നില്ല. അപ്പോൾ കറണ്ടില്ലാത്ത സ്ഥിതിക്ക് ഫ്ലാഷ് ഓൺ ആകാത്ത വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞാൽ ക്ലാരിറ്റി എന്നത് തീരെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ തീരെ ക്ലിയർ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫ്ലാഷിൽ ഓണാവാത്ത സ്ഥിതിക്ക് ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ ഞാൻ കറണ്ട് വന്ന ഉടനെ ചാർജ് ചെയ്യാനുള്ള പ്ലാനിന് അവിടെ മാറ്റി വെച്ചു. അപ്പോൾ ഫംഗ്ഷൻ എന്തൊക്കെ ഉണ്ടാക്കി എന്നൊക്കെ ഞാൻ അടുത്ത വ്ളോഗിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതിനൊന്നിച്ച് ഇൻക്ലൂഡ് ചെയ്താൽ ലാഗാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ അടുത്ത വ്ളോഗിൽ അപ്ലോഡ് ചെയ്യാനാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അനുയോജ്യമായ കമൻറ്റ് തരിക. നിങ്ങളെ നാട്ടിൽ എങ്ങനെയാണ്, മഴ കുറവുണ്ടോ എന്ന് കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ കറണ്ടൊക്കെ ഉണ്ടോ?
സമയം 8:30, 8:35. ഇതിൽ 5 മിനിറ്റ് മുമ്പ് വെച്ചിട്ടുണ്ട്. എവിടെയെങ്കിലും പോകാനിറങ്ങുന്ന സമയത്ത് 5 മിനിറ്റ് കറക്റ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങും. അങ്ങനെ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് 5 മിനിറ്റ് മുമ്പ്, 5-7 മിനിറ്റ് മുമ്പ് ഈ ക്ലോക്കിൽ അധികമാക്കി വെച്ചിട്ടുണ്ട്. ഈ ക്ലോക്കിനാണെങ്കിൽ കുറേ വർഷത്തെ പഴക്കം കൂടിയുണ്ട്. ഒരു 20, 22 അങ്ങനെയുള്ള 20 അല്ലെങ്കിൽ 20-ൻ്റെ ഉള്ളിൽ ആ വർഷത്തിൻ്റെ പഴക്കം കൂടിയുണ്ട്. അപ്പോൾ ദാ മോള് മദ്രസയിൽ നിന്ന് വരാനായിട്ടുണ്ട്. പുറത്താണെങ്കിൽ തകൃതിയായിട്ട് മഴയുണ്ട്. അവളെ കുടം കൊണ്ട് പോയില്ല. ഫ്രണ്ട്സിൻ്റെ കുടയിൽ വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ അവളെ കാണിക്കാൻ നോക്കാം. മഴയാണെങ്കിൽ തകൃതിയായിട്ടുണ്ട്. അപ്പം ഇന്നാണെങ്കിൽ രാവിലെ തൊട്ട് തന്നെ മഴയാണ്. രാവിലെ ഒരു 5 മണി 4:30 ആ സമയമാകുമ്പോൾ തന്നെ മഴയൊക്കെ വരാൻ സ്റ്റാർട്ടിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നേ. ഇനി ബിരിയാണി വെക്കുന്നതും പിന്നെ മോള് മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മഴത്ത് ഓടി വന്നതാണ്. അപ്പോൾ ഈ വീഡിയോ, ഈ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നേ. പിന്നെ ഫങ്ഷൻ, ഉച്ചക്ക് നടക്കുന്ന ഫങ്ഷനും കാര്യങ്ങളും അതിൻ്റെ പ്രിപ്പറേഷൻ എല്ലാം ആയിട്ടുള്ള വേറൊരു വ്ളോഗായിട്ട് ഞാൻ വരാം. അപ്പോൾ ഈ വീഡിയോ കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ bye, thanks for watching.